Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈട്ടീശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. കെട്ടപ്പെട്ട ഈശോ നമ്മളെ എന്നും ഹാർദ്രവുമായി സ്വാഗതം ചെയ്യുന്ന എന്താ? ഈശോ പറയുന്നത്, എനിക്ക് നിൻ്റെ കെട്ടഴിക്കാൻ സാധിക്കും. നമ്മൾ കെട്ടുകളുള്ള മക്കളാണ് അല്ലേ? അതാണ് ജോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ആറാം തിരുവചനം. അഗ്നിസ്ഫുലിംഗങ്ങൾ പർവ്വതനിരകളിലേക്ക് ഉയരുന്നത് പോലെ മനുഷ്യൻ സഹനത്തിലേക്ക് പിറന്ന് വീണിരിക്കുന്നു. മനുഷ്യനായി ജനിച്ചെങ്കിൽ സഹനം നമ്മുടെ കൂടപ്പിറപ്പാണ്. അതില്ലാതെ ഒരു മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഈശോ പറയുന്നു, നിന്റെ കെട്ടുകൾ അഴിക്കാൻ എനിക്ക് സാധിക്കും. അതെ, ആ വലിയ വാഗ്ദാനത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ ഈശോയുടെ സവിധത്തിൽ നിൽക്കുക. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ഈശോയുടെ മുമ്പിലേക്ക് വരാം. കെട്ടപ്പെട്ട ഈശോയുടെ മുന്നിലേക്ക് വരാം. മാതാപിതാക്കളെ മക്കളോട് ചേർന്ന്, മക്കളെ മാതാപിതാക്കളോട് ചേർന്ന്, ബന്ധുമിത്രാദികളോട് ചേർന്ന് ഈശോയുടെ സവിധത്തിലേക്ക് വന്നൊന്ന് മുട്ടുകുത്തി നിന്നേ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ഈ പുലർകാലം ആരംഭിക്കാം. സങ്കീർത്തകൻ പറയുന്നു, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഒരായിരം നന്ദി. കാരണം ശാന്തമായ ഒരു സായങ്കാലം നീ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നു. ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും ഞങ്ങൾക്ക് നീ തന്നു. ഈ പുലർകാലത്ത് എഴുന്നേറ്റ് പക്ഷി മൃഗാദികൾ ഉണരും മുമ്പേ ഉണർന്ന് നിനക്ക് നന്ദി പറയാൻ, ഒരു ജീവിതം തുടങ്ങാൻ, ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാൻ തന്ന ഈ മഹാദിനത്തെ ഓർത്ത് നന്ദി. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ജീവിത പങ്കാളികളൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അല്ലെ, പുലർകാലത്ത് എഴുന്നേറ്റ് ഒരു സ്തുതി ചൊല്ലുന്നതാണ് ഭാഗ്യം. അതൊരു പവറാണ് അല്ലെ? എല്ലാവർക്കും സ്തുതി ചൊല്ലുക, എല്ലാവരും സ്നേഹത്തോടെ കടാക്ഷിക്കുക, വലിയ കാര്യമാണ്. നമുക്ക് ഈ ദിനം നമുക്ക് നന്ദിയോടെ ദൈവ തിരുമുമ്പിൽ നമുക്ക് നിൽക്കാം. കർത്താവിൻ്റെ തിരുവചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് നിൽക്കാം. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ മൂന്ന്, കർത്താവിനെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ പ്രമാണങ്ങൾ പാലിക്കുക എന്നാണ് അർത്ഥം.
നമ്മൾ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് എന്താണ്? ആ ദൈവമായ കർത്താവിനെ നമ്മൾ സ്നേഹിക്കുകയാണ്, ആരാധിക്കുകയാണ്. വചനം പറയുന്നു, പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് ഭാരിച്ചൊരു കാര്യമേ അല്ല. എന്തൊരു നല്ല ശക്തമായൊരു വചനമാണത്. നമ്മൾ പലപ്പോഴും ഓർക്കുന്നു, നമ്മൾ ചില തഴക്കദോഷങ്ങൾ വിട്ടുപോകുമോ? മദ്യപിക്കുന്ന സ്വഭാവം വിട്ടുപോകുമോ? പുകവലിക്കുന്ന സ്വഭാവം വിട്ടുപോകുമോ? അല്ലേ, മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന സ്വഭാവം വിട്ടുപോകുമോ? എന്നാൽ വചനം പറയുന്നു, പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് അത് അസാധ്യമായൊരു കാര്യമേ അല്ല, കഠിനമായൊരു കാര്യമേ അല്ല. നീ ഒന്ന് മനസ്സ് വെച്ചാൽ ഈ നോമ്പുകാലത്ത് പ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിനക്ക് ജീവിക്കാൻ സാധിക്കും. ഈ ധന്യമായൊരു വചനം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ശുശ്രൂഷയിലേക്ക്, പ്രത്യേകിച്ച് നൊവേനയിലേക്ക് പ്രവേശിക്കാം. നമുക്കറിയാം, PIO BHAVAN ധ്യാനകേന്ദ്രത്തിന് നൽകിയൊരു വലിയ ദിവ്യമായൊരു ആഹ്വാനമാണിത്. പുലർകാലത്ത് ആരൊക്കെ ഉണർന്നോ എന്നെ ധ്യാനിക്കുന്നോ, എൻ്റെ സഹനത്തെ ധ്യാനിക്കുന്നോ, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. നമ്മളിപ്പോൾ അതിനാണ് ഒരുങ്ങി നിൽക്കുന്നത്, മുട്ടുകുത്തി നിൽക്കുന്നത്, തലയിൽ മുൾക്കിരീടം അണിഞ്ഞ് നിൽക്കുന്നത്, നമ്മൾ കല്ലിലോ മണ്ണിലോ ഒക്കെ നമ്മുടെ കാലുകൾ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത് കർത്താവിൻ്റെ സ്നേഹം, അതിൻ്റെ ഒരു അംശം നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തുകൊണ്ടാണ്. അപ്പം നിൻ്റെ കെട്ടിന്നഴിയും, ഏത് കെട്ടുമാകട്ടെ പ്രിയ മക്കളെ, ചേർന്ന് നിൽക്കുക. നമുക്ക് മൂന്ന് നിയോഗങ്ങൾ വെച്ചുകൊണ്ട് കർത്താവിൻ്റെ ഏറ്റവും അപൂർണമായ നൊവേന, അതിൻ്റെ ഏറ്റവും അമൂല്യമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് സമർപ്പിക്കാം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യർ, എല്ലാ മനുഷ്യർ. നമ്മളെപ്പോഴും നമ്മളെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും അപകടങ്ങളുടെയും ആപത്തുകളുടെയും ആയിട്ടുള്ള, അല്ലേ, ഈ ദുഃഖസാന്ദ്രമായ ഈ ലോക ജീവിതത്തിൽ എത്രയോ മനുഷ്യർ വളരെയേറെ വേദനിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. കുഞ്ഞുങ്ങൾ എത്രയോ ഒരു നേരത്തെ വറ്റ് കിട്ടാതെ വിഷമിക്കുന്നുണ്ടല്ലേ. നമുക്ക് അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. മുട്ടുകുത്തി നിന്നേ കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവരും നമുക്ക് ചേർത്ത് പിടിക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. ദൈവസ്നേഹത്തിലും ദൈവഭക്തിയിലും സഭ വളരട്ടെ. എല്ലാവരും ചേർത്ത് പിടിക്കുക. കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ നോട്ടം മതി ഇന്നത്തെ നിൻ്റെ ജീവിതം ധന്യമാകാൻ. ആ ഈശോയുടെ മുഖം ഒന്ന് ഹൃദയത്തിലേക്ക് ഒപ്പിയെടുത്ത് വെച്ചേരെ. ഇനിയുള്ളത് നമ്മളെ നിയോഗങ്ങളാണ്. ഈ പ്രഭാതത്തിൽ നിനക്കെന്താണ് വിഷയം? എന്താണ് നിൻ്റെ ഭാരം? എന്താണ് നിൻ്റെ കെട്ട്? നീ ജീവിതത്തിൽ അനുഭവിക്കുന്ന ആ പ്രതിസന്ധി എന്താണ്? ഒരു മാരക രോഗമാണോ? അല്ല, ഡോക്ടർമാർ പറയുന്ന രോഗമില്ല, പക്ഷെ നിനക്ക് രോഗമുണ്ട്. അതാണോ ശരീരത്തിൻ്റെ രോഗങ്ങൾ? ഒരു രോഗം മാറിക്കഴിയുമ്പോൾ മറ്റൊന്ന് വന്നു കഴിഞ്ഞു, ഇതാണോ? മനസ്സിൻ്റെ സംഘർഷങ്ങളാണോ? ടെൻഷനോ അപ്പർ ടെൻഷനോ ഡിപ്രഷനോ അങ്ങനെയൊക്കെയാണോ? കുടുംബത്തെക്കുറിച്ചുള്ള ഭാരമാണോ? ജീവിത പങ്കാളി മനസ്സിലാകുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ബഹുമാനിക്കാൻ പറ്റുന്നില്ല, അതാണോ? മക്കളെക്കുറിച്ചുള്ള ആകുലതയാണോ? നിന്റെ സ്വപ്നം പോലെ അവർ വളരുന്നില്ല, അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പ്രേമം പോലുള്ള അവരുടെ അസ്വസ്ഥതകൾ, അവർക്കൊരു ജീവിത പങ്കാളിയെ വേണം, ഒരു വിസ വേണം, ആ ഒരു പരീക്ഷയെയും ഒരു ഇൻ്റർവ്യൂവിനെയും സമർത്ഥമായി നേരിടാനായിട്ട് പറ്റണം. നിനക്കൊരു വീട് വേണം, അല്ലെ? വീടിൻ്റെ പണി പൂർത്തിയാകണം. ഒരു വേള നിനക്ക് ഒരു തുണ്ട് ഭൂമി വേണം. ഇതൊക്കെ നിൻ്റെ സ്വപ്നമാണ്, പക്ഷെ നടക്കുന്നില്ല. എങ്കിൽ ആ കെട്ടെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ, വിശ്വാസത്തോടെ വയ്ക്ക്. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഈ പ്രഭാതം നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നിന്റെ ഒരു കെട്ട് അഴിയുന്നു, നിന്റെ രോഗത്തിന് ശമനമുണ്ടാകുന്നു, നിന്റെ മാനസിക സമ്മർദ്ദങ്ങൾ അഴിഞ്ഞു പോകുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന് നന്ദി പറയും. ഞങ്ങൾ സാക്ഷികളാകും. നാളിതുവരെ കൈകെട്ടി ഈശോയുടെ നൊവേന ചൊല്ലി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും, ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങളും ദൈവസന്നിധിയിൽ ഞങ്ങൾ ഏറ്റുപറയും. ഈശോയ്ക്ക് നന്ദി പറയും. ഒന്ന് ഈശോയോട് പറഞ്ഞേ, ഞങ്ങൾ വരും. അത് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കെട്ടുകൾ അഴിയുന്നു, നിങ്ങളുടെ വഴികൾ തുറക്കപ്പെട്ടിട്ടുണ്ട്, ഇനി നിനക്ക് കടന്നു വരാൻ സാധിക്കും. ഈശോയോട് പറ, ഞങ്ങൾ വരും. നന്ദി പറയും. ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും വന്ന് നന്ദി പറയാൻ മറക്കരുത്, മടിക്കരുത്. അത് വലിയ അനുഭവമായിട്ട് നിനക്ക് ദൈവം തരും. PIO BHAVAN ധ്യാനകേന്ദ്രം എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരക്ക് ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോയോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം ക്ഷണിക്കുന്നു. ചേർന്ന് നിന്നേ ഒരഭിഷേകം, ഒരനുഗ്രഹം ഇപ്പോൾ തരാൻ പോവുകയാണ്. സ്വീകരിച്ചുകൊണ്ട് തുടങ്ങിക്കോളൂ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിലിടങ്ങളെയും നിന്റെ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.